അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ റമദാനിൻ്റെ പുണ്യമാക്കപ്പെട്ട പകലിലാണ് നാം ഉള്ളത്. റമദാന് കൊണ്ട് വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ, ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാമിൽ പാവങ്ങളെ സഹായിക്കുക, അവർക്ക് ഭക്ഷണം നൽകുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ധാരാളം ഖുർആനിക വചനങ്ങളും ഹദീസുകളും നമുക്ക് അതിന് തെളിവായി കാണാൻ കഴിയും. അതിന് പ്രചോദനം നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിൽ പാവങ്ങളെയും അതുപോലെ തന്നെ അനാഥകളെയും ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ട സഹായഹസ്തങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നത് അത് ചെയ്യുന്നവരെ ശ്രേഷ്ഠരും സ്വർഗീയമായ ആരാമത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു വഴിയുമായിട്ടാണ് നമ്മെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. അനാഥകൾക്കും അഗതികൾക്കും ബന്ധനാസ്ഥ ആക്കപ്പെട്ടവർക്കും അവർ ഭക്ഷണം നൽകും. അത് തന്നെ അവർക്ക് ഭക്ഷണത്തിലേക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞ സമയത്ത്. ഈ ആയത്തിൽ പാവപ്പെട്ട സമൂഹത്തിലേറ്റവും ദുർബലത അനുഭവിക്കുന്ന, കഷ്ടപ്പാട് സഹിക്കുന്ന മനുഷ്യരെ ചേർത്തു പിടിക്കാനാണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. ചേർത്തു പിടിക്കലിൻ്റെ വലിയ രീതിശാസ്ത്രം ഇതിലൂടെ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. മിസ്കീൻ, പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി വ്യവഹാരങ്ങൾക്ക് വഴിയില്ലാത്തവനോ അല്ലെങ്കിൽ വേണ്ട വ്യവഹാരം കൊണ്ട് ഉപജീവനമാർഗം സിദ്ധിക്കാത്തവനെയാണ് മിസ്കീൻ എന്ന് പൊതുവെ പറയാറുള്ളത്. ചെറുപ്രായത്തിൽ പിതാവ് നഷ്ടപ്പെട്ടവരെ യത്തീമുകളെന്ന് പറയും. ഇവരൊക്കെ സമൂഹത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടുന്നവരാണ്, കഷ്ടപ്പാടുകൾ സഹിക്കുന്നവരാണ്. ഇവരെ നമ്മൾ ചേർത്തു പിടിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ ഭാഷ്യം. അവർക്ക് സമൂഹത്തിൽ വലിയ പ്രയാസങ്ങളുണ്ട്. എല്ലാ വിഷയത്തിലും അവർക്ക് പ്രയാസം അവർ നേരിടുന്നുണ്ട്. എന്നാൽ അതെല്ലാം തരണം ചെയ്യാൻ ഒരുപക്ഷെ അവർക്ക് സാധിച്ചേക്കാം. എന്നാൽ ഭക്ഷണത്തിൻ്റെ പേരിൽ പ്രയാസപ്പെടുമ്പോൾ അതൊരിക്കലും ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതല്ല. കാരണം അവൻ്റെ ജീവനും ആരോഗ്യവും നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ആവശ്യമാകുന്നത് ഈ ഭക്ഷണമാണ് എന്ന നിലക്ക് തന്നെ ഭക്ഷണം കൊടുക്കുന്നതിനെ വലിയ മഹത്തരമായി ഇസ്ലാം കാണുന്നു. ഒരാൾ വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിക്കുന്ന ഒരു ഹദീസ് കാണാം. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതാണത്. മുത്തുനബിയോട് ചോദിക്കുന്നു, നബിയെ, ഇസ്ലാമിലെ ഏറ്റവും ഖൈറായത്, ഇസ്ലാമിലെ ഏറ്റവും ഉത്തമമായ കാര്യം എന്താണ്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, നിങ്ങൾക്ക് പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും അഭിവാദനം ചെയ്യുക. ഇതിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യം ഇത്ആമു ത്വആം എന്നതാണ്, അഥവാ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ നമുക്ക് കഴിയുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. നിങ്ങൾ ഒരു കാരക്കയുടെ ചീന്ത് കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുക. ഈ പറഞ്ഞതിൻ്റെയും പൊരുൾ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകണം, അതിലൂടെ നരകത്തിൽ നിന്നുള്ള മോചനം സാധ്യമാക്കുകയും സ്വർഗീയ പ്രവേശനം ലഭ്യമാക്കുകയും വേണമെന്നതാണ്. വിശുദ്ധ റമളാനിൻ്റെ രാപ്പകലുകളിൽ നമ്മൾ പടച്ച റബ്ബിനോട് കേഴുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. അള്ളാഹുവേ, എന്നെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും എനിക്ക് നരകമോചനം നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസി അത് ഉത്തരം കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്നതാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. സ്വർഗം നമ്മെ മാടി വിളിക്കുന്ന കാരണങ്ങളിൽ ഒന്നാണ് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ചരിത്രത്തിൽ നിന്ന് നമുക്ക് ധാരാളം സംഭവങ്ങൾ വായിക്കാൻ കഴിയും. മദീനയിൽ മുത്തുനബിയുടെ സവിധത്തിൽ ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് വരുന്ന ഒരാളോട് ഒരിക്കലും മുത്തുനബി മടക്കി വിടാറില്ല. നേരെ മറിച്ച് അവിടെ മുത്തുനബിയുടെ അടുത്ത് കാണുന്ന അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാറാണ് പതിവ്. ആ വീട്ടിൽ ഒരു പക്ഷേ അവർക്ക് കഴിക്കാൻ മതിയായ ഭക്ഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പോലും വിരുന്നുകാരന് അത് കൊടുക്കുകയും അവർ പലപ്പോഴും പട്ടിണി കിടക്കുന്നതായിട്ടൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. അതുപ്രകാരം തന്നെ മദീനയിൽ നിന്ന് വലിയൊരു ചേർത്തുപിടിക്കലിൻ്റെ കഥ നമ്മൾ അനുഭവിച്ചവരാണ്, പഠിച്ചവരാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തെത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുഹാജിറുകളായ സ്വഹാബത്തിനെയും ചേർത്തു പിടിച്ച അൻസാറുകൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. നബിയെയും സ്വഹാബത്തിനെയും സൽക്കരിക്കാനും അവർക്ക് ഭക്ഷണം നൽകാനും മത്സരിക്കുന്ന എത്രയെത്ര കഥകളാണ് നമ്മുടെയൊക്കെ മനസ്സകങ്ങളിലുള്ളത്. ഇതെല്ലാം പഠിപ്പിക്കുന്നത് ഇസ്ലാമിക ജീവിതത്തിൽ നമ്മൾ പാവപ്പെട്ടവരെ, അനാഥകളെ, ഇങ്ങനെ പ്രയാസം നേരിടുന്നവരെ ചേർത്തു പിടിക്കുക എന്നത് അതൊരു വലിയ സാമൂഹ്യ ബാധ്യതയാണ് എന്നതാണ്. സോഷ്യോളജിക്കൽ തിയറി പ്രകാരം അതിലെ അടിസ്ഥാന വർഗമാണ് മനുഷ്യൻ എന്നത്. മനുഷ്യനുണ്ടാവുമ്പോഴാണ് ഒരു സമൂഹം രൂപപ്പെടുന്നത്. ആ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ പദവികളിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. സാമൂഹ്യ ഉയർച്ചകൾ, താഴ്ചകൾ പൊതുവെ സമൂഹത്തിലുള്ളതാണ്. അപ്പോൾ ഉന്നത പദവിയിലിരിക്കുന്നവർ താഴെയുള്ളവരെ പരിഗണിക്കുക എന്നത് സാമൂഹ്യ ബാധ്യതയും കൂടിയാണ്. അങ്ങനെ ഒരു സാമൂഹ്യ ബാധ്യതയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. ഖന്ദക്കിൽ കിടങ്ങ് കുഴിക്കുന്ന നേരത്ത് വിശന്നൊട്ടിയ വയറുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കിടങ്ങ് കുഴിക്കുന്ന രംഗം കണ്ട ജാബിർ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് ഓടുകയും വീട്ടിൽ ലഭിച്ച വളരെ തുച്ഛം വരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ വന്നുകൊണ്ട് നബിയെ തങ്ങളും അല്പം ചില സ്വഹാബത്തും വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരെയും വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം നമുക്ക് വലിയ പാഠങ്ങളാണ് നൽകുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആയത്തിൽ വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയത്തീമൻ വഅസീറ എന്നതിൽ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ദുർബലത അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്തു പിടിക്കാൻ നമ്മെ ഖുർആൻ ആവശ്യപ്പെടുന്നു. ഇനി നമ്മൾ ആർക്കെങ്കിലും വല്ലതും നൽകുകയാണെങ്കിൽ അത് നമുക്കേറ്റവും പ്രിയപ്പെട്ടതായിരിക്കണം. നമ്മളേറ്റവും കൂടുതൽ ആവശ്യം വരുന്ന സമയത്താണ് അവർക്ക് നൽകേണ്ടത് എന്നുകൂടി ഈ വചനത്തിൽ കാണാം. അത് ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണ്, നമുക്ക് ഏറ്റവും പ്രിയമായതിനെ മറ്റുള്ളവർക്ക് നൽകുക എന്നത്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന് മറ്റൊരു ആയത്തിൽ കാണാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുക, അപ്പോൾ നിങ്ങൾ നല്ലവരാകും എന്നാണ് ഈ ആയത്തിൻ്റെ പൊരുൾ. ഈ ആയത്ത് ഓതുന്ന സമയത്ത് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എന്നിലേക്ക് ഏറ്റവും പ്രിയമായത് ബൈറുഹ തോട്ടമാണ്. ആ തോട്ടത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. അതുമാത്രമല്ല, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അത് ഞാൻ അള്ളാഹുവിൻ്റെ വഴിയിൽ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ട സമയത്ത് അവരോട് പ്രതിവചിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സാധുക്കളായവർക്ക് നിങ്ങളത് വീതം വെച്ച് കൊടുക്കുക. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഞാൻ അള്ളാഹുവിൻ്റെ വഴിയിൽ ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് കുടുംബത്തിൽ നിന്ന് ഏറ്റവും പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ പാവപ്പെട്ടവരെ ചേർത്തു പിടിക്കാനാണ് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മുത്തുനബിയുടെ ജീവിതത്തിലും നമുക്കത് ദർശിക്കാൻ കഴിയും. നബിയോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് പാവപ്പെട്ട മനുഷ്യരും അനാഥകളും അടിമകളുമൊക്കെയായ സാധാരണക്കാരാണ്, തൊഴിലാളികളാണ്. മദീനയുടെ മലമ്പ്രദേശങ്ങളിൽ തൊഴിലെടുത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ മുത്തുനബിയുടെ അടുക്കൽ വന്നുകൊണ്ട് അവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫലങ്ങൾ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, എന്നെ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ മിസ്കിന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ അന്വേഷിക്കുവിൻ എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധനികന്മാരായ പ്രമാണിമാർക്ക് മുത്തുനബിയുടെ അടുക്കൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും തുല്യ പരിഗണനയാണ് നബി തങ്ങൾ നൽകിയിരുന്നത്. സമത്വത്തിൻ്റെ വലിയ ഉദാഹരണമാണത്. പാവപ്പെട്ടവർക്കും പണക്കാർക്കും തുല്യ പരിഗണന മുത്തുനബി നൽകിയിരുന്നു എന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ളവരെ ചേർത്തു പിടിക്കാൻ, അവരെ ഒരിക്കലും അവഗണിക്കരുത് എന്ന് നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനും അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ മഊനിൽ കാണാം, പ്രതിഫല നാളുകൊണ്ട് കളവാക്കുന്ന ആളുകൾ അവരെണ്ണുന്ന കൂട്ടത്തിൽ പറയുന്നു, ഒന്ന്, യത്തീമുകളോട് പരുഷമായി പെരുമാറുന്നവരാണ്, അവരുടെ അവകാശങ്ങൾ തടഞ്ഞു വെക്കുന്നവരാണ്, അവർക്ക് നൽകേണ്ടതൊന്നും കൊടുക്കാത്തവരാണ്. മറ്റൊന്ന്, പാവപ്പെട്ട മനുഷ്യർക്ക് സ്വന്തമായി ഭക്ഷണം നൽകുകയുമില്ല, എന്നാൽ നൽകുന്നവരെ അതിന് പ്രോത്സാഹിപ്പിക്കുകയുമില്ല എന്നത്. അപ്പോൾ അങ്ങനെ അവരെ അവഗണിക്കരുതെന്നാണ് ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. ഖുർആനിൽ തന്നെ അവഗണിച്ചവർക്ക് സംഭവിച്ച വലിയ നാശത്തിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. സൂറത്തുൽ കലമിൽ വിളവെടുക്കാൻ പാകമായ തോട്ടത്തിൻ്റെ ഉടമയുടെ കഥയാണത്. അവർ അതിരാവിലെ ആ കൃഷിയിടത്തിലേക്ക് പോവാൻ തീരുമാനിക്കുന്നു. എന്തിനാണ് അവർ രാവിലെ പോകുന്നത്? സാധുക്കൾ അങ്ങോട്ട് വരരുത് എന്ന ഉദ്ദേശത്തോടെ. അതവർ ശപഥം ചെയ്യുന്നുമുണ്ട്. അവർ വരുന്നതിൻ്റെ മുമ്പേ രാവിലെ പോയി തോട്ടത്തിൽ നിന്ന് വിളവെടുക്കണം എന്നതാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെ അവർ ആ തോട്ടത്തിലേക്ക് പോയ സമയത്ത് അവർക്കവിടെ കാണാൻ കഴിയുന്നത് അവിടെയെല്ലാം നശിപ്പിക്കപ്പെട്ട രീതിയിലായിരുന്നു, ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇത് വലിയ പാഠമാണ് ഖുർആൻ നൽകുന്നത്. അഥവാ ഇത്തരം ചേർത്ത് പിടിക്കേണ്ട മനുഷ്യർ ഭൂമിയിൽ ധാരാളമുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് വേണ്ട സഹായഹസ്തങ്ങൾ ചെയ്യാൻ കഴിയണം. അതിനേറ്റവും അനുയോജ്യമായ സമയമാണ് വിശുദ്ധ റമളാൻ. റമളാനിൽ നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന് നമ്മൾ പഠിച്ചല്ലോ. നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളൊന്നും കുറഞ്ഞു പോവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ചെയ്യുന്ന ദാനങ്ങൾ കൊണ്ട് നിങ്ങളെ സമ്പത്തിൽ ഒരു കുറവും ഉണ്ടാവുകയില്ല, മറിച്ച് അത് വർദ്ധിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമളാനിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുമെന്നത് തീർച്ചയാണ്. അപ്പോൾ വിശ്വാസിയായ ഒരു പാവപ്പെട്ട മനുഷ്യൻ റമളാനിൻ്റെ പകലിൽ നോമ്പെടുത്ത് അദ്ദേഹത്തെ നോമ്പ് തുറപ്പിക്കുക എന്നത് ഇസ്ലാമിൽ വലിയ പ്രതിഫലമുണ്ട്. 30 നോമ്പും അനുഷ്ഠിച്ച ഒരു വിശ്വാസി ചെറിയ പെരുന്നാളിൻ്റെ ദിനത്തിൽ അവൻ പ്രയാസം നേരിടുന്നുവെങ്കിൽ, അവന് ഭക്ഷണമില്ല എങ്കിൽ അവിടെയും അവനെ നമ്മൾ സഹായിക്കണം, അവനെ ചേർത്തു പിടിക്കണമെന്ന് ഇസ്ലാം നമ്മുടെ അധ്യാപനം നൽകുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയണം. ഈ വിശുദ്ധ റമളാനിൻ്റെ പകലിൽ നോമ്പെടുക്കുകയും രാത്രികളിൽ നമസ്കരിച്ചും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും നിരവധി സുകൃതങ്ങൾ നേടിയ നമ്മൾ ഇത്തരം നല്ല ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ആമീൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.